ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? നമുക്ക് ജിമ്മിൽ പോകുമ്പോൾ എങ്ങനത്തെ സ്പോർട്സ് ബ്രാ ആണ് യൂസ് ആക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. അതുപോലെ നമ്മൾ സ്പോർട്സ് ബ്രാ സെലക്ട് ചെയ്യുമ്പോൾ ഏത് സൈസാണ് നമുക്ക് യൂസ് ആക്കേണ്ടതെന്നുള്ളതും ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ഈ ഒരു സ്പോർട്സ് ബ്രാ കാണാം കേട്ടോ. ഈ ഒരു സ്പോർട്സ് ബ്രാ കണ്ടില്ലേ, ഫുൾ കവറേജ് ആണ് കേട്ടോ. ഫുള്ളായിട്ട് കവർ ചെയ്യും. അതുപോലെ തന്നെ ബാക്കിൽ 4 ഹുക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ അഡ്ജസ്റ്റ് ഒക്കെ വരുന്നത് ബാക്കിലാണ്. പിന്നെ ഇതിന് ഉള്ളിൽ വേറൊരു കപ്പും കൂടെ വരുന്നുണ്ട് കണ്ടോ, ഉള്ളിൽ വേറൊരു കപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിലും ഈ ഒരൊറ്റ ബ്രാ മതി കേട്ടോ. ഇതിന് തന്നെ ഇതിന്റെ അഡ്ജസ്റ്റ് കണ്ടോ ഇവിടെയും ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഫുൾ സപ്പോർട്ട് കിട്ടും. എങ്ങനെയാന്ന് കണ്ടോ ഇവിടെ. ഓക്കെ, നമ്മൾ ഹെവി വർക്കൗട്ടാണ് ചെയ്യണമെങ്കിൽ ഈ ഹുക്ക് അയച്ചിട്ട് ഇങ്ങനെ മേലേക്ക് ഇട്ട് കൊടുക്കുക. അതല്ല ലോ ഇമ്പാക്റ്റ് ആണ്, ലോ വർക്കൗട്ടാണ്, യോഗ പോലുള്ള ഇതൊക്കെയാണ് ചെയ്യണമെങ്കിൽ താഴേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഫുൾ സപ്പോർട്ടും ഫുൾ കവറേജും കിട്ടുന്ന സ്പോർട്സ് തന്നെയാണ് കേട്ടോ ഇത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനൊരു തിൻ പാഡ് ഉണ്ട്, ഓൾറെഡി ഒരു തിൻ പാഡ് ഉണ്ട്. കപ്പ് വേണമെങ്കിൽ നമുക്ക് ഇതിൽ ആഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ബാക്കിൽ 2 ഹുക്കും വരുന്നുണ്ട്. ഓക്കെ, അടുത്ത നമുക്ക് ഇതാട്ടോ ഈ ഒരു സ്പോർട്സ് ബ്രാ. ഇത് നല്ല സപ്പോർട്ടാണ്, നല്ല ഒരു സ്പോർട്സ് ആണ്. പിന്നെ ഫ്രണ്ടിലാണ് കേട്ടോ ഇതിന്റെ സിബ് വരുന്നത്. ഇതിന് സിബാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ സിബ് വരുന്നുണ്ട്. ഇതിന് പാഡ് ഉണ്ട്, പാഡ് റിമൂവ് ചെയ്യാനും പറ്റും. നല്ലൊരു വർക്കൗട്ട് ബ്രാ ആണ് കേട്ടോ ഇത്. നല്ല ഹൈ ഇമ്പാക്റ്റ് ആണ് കേട്ടോ ഇതിന്. ബാക്ക് ഇങ്ങനെ വരും. ഇതിന്റെ കളറ് നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഇതിന് ഫുൾ കവറേജ് ആണ്. ഉള്ളില് പാഡ് വരുന്നുണ്ട് കേട്ടോ. പാഡ് റിമൂവ് ചെയ്യാനും പറ്റും. ഇതിന് ബാക്കിൽ ഹുക്കൊന്നും വരുന്നില്ല, ഫ്രണ്ടിലും ഒന്നുമില്ല. പക്ഷെ നല്ല സപ്പോർട്ട് കിട്ടും. നല്ല സപ്പോർട്ട് കിട്ടുന്നൊരു സ്പോർട്സ് ആണ് കേട്ടോ ഇത്. ഇത് വേറൊരു സ്പോർട്സ് ആണ്. ഇതിന് തിൻ പാഡാണ് കേട്ടോ വരുന്നത്. ഇതിന് എക്സ്ട്രാ പാഡ് വേണമെങ്കിലും ഇതിനും വെക്കാം. നല്ല സപ്പോർട്ട് കിട്ടും. ബാക്കിൽ ഇങ്ങനെ കേട്ടോ വരുന്നത്, ബാക്ക് ഇങ്ങനെ കേട്ടോ വരുന്നത്. 1 ഹുക്ക് ഉണ്ട് കേട്ടോ.
നല്ല സപ്പോർട്ടുള്ള സ്പോർട്സ് ആണ്. അതേപോലെ തന്നെ വേറൊരു സ്പോർട്സ് ആണ് കേട്ടോ ഇത്. ഇതിനും അതേപോലെ സ്കിൻ പാഡ് ഉണ്ട്. ഇതിന് എക്സ്ട്രാ പാഡൊന്നും വെക്കാൻ പറ്റൂല. ബാക്കിൽ ഹുക്ക് ഉണ്ട് കേട്ടോ. വൺ ഹുക്കാണ് കേട്ടോ വരുന്നത്. നല്ല സപ്പോർട്ടുള്ള ഒരു സ്പോർട്സ് ആണിത്. നിപ്പിൾ ഷോയും വരില്ല. ഇത് വേറൊരു സ്പോർട്സ്. ഇത് പിന്നെ സാധാരണ ഒരു സ്പോർട്സിനേക്കാൾ കുറച്ചും കൂടെ ലെങ്ത് കിട്ടും. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ സ്ട്രാപ്പ് വരുന്നത് ക്രോസ് ആണ് കേട്ടോ. ക്രോസിലാണ് സ്ട്രാപ്പ് വരുന്നത്. ഇതിന് ഈ ഒരു സ്പോർട്സ് ഇടുമ്പോൾ ഉള്ളിലൊരു ബ്രായും കൂടെ ടൈറ്റൻ ചെയ്തിട്ട് കൊടുക്കുകയായിരിക്കും ബെറ്റർ. നല്ല സപ്പോർട്ട് കിട്ടും. ഈ ഒരു സ്പോർട്സ് ആണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബാക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യും. ഇത് നോക്കി കണ്ടോ, ബാക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യും. ഇത് പിന്നെ ജിമ്മിലേക്ക് മാത്രമല്ല കേട്ടോ, ഇത് നമുക്ക് സാധാ ഒരു ബ്രാ ഇട്ട് അതിന്റെ ബാക്കിലൊക്കെ ബൾജിങ് ഉണ്ടാവില്ലേ, അതൊക്കെ ഒഴിവാക്കാൻ ഈ ഒരു ബ്രാ പറ്റും. നമ്മൾ ജിമ്മിലോട്ടുള്ള സ്പോർട്സ് ബ്രാ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി 36 സൈസാണ് എടുക്കുന്നതെങ്കിൽ 34 സൈസാണ് കേട്ടോ സ്പോർട്സ് എടുക്കേണ്ടത്. എന്നാലേ നല്ല ടൈറ്റും ഇതൊക്കെ കിട്ടുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.